ഇന്നലെ ഉച്ചയ്ക്ക് ഒരു ചെറിയ സൽക്കാര പരിപാടി ഉണ്ടായിരുന്നു നമ്മുടെ വീട്ടിൻ്റെ അടുത്ത് തന്നെയുള്ളൊരു വീട്ടിൽ. അപ്പോൾ ആടെ നിന്നാണ് ഫുഡ് കഴിച്ചത്. വെള്ളയപ്പം ഉണ്ടേനു, നെയ്പ്പത്തിലുണ്ടേനു, തെരണ്ടി മുളകിട്ടതുണ്ടേനു, കപ്പ ഉണ്ടേനു, ചിക്കൻ ഫ്രൈ ഉണ്ടേനു, പിന്നെ ചിക്കൻ കറിയുണ്ട്, പിന്നെ ബിരിയാണി ഉണ്ട് കേട്ടോ. ആദ്യത്തെ റൗണ്ടിൽ വെള്ളയപ്പവും നെയ്പ്പത്തിലും ചിക്കൻ കറിയും ചിക്കൻ ഫ്രൈയും കപ്പയും തെരണ്ടി മുളകിട്ടതുമാണ് എടുത്തത്. ഫുഡ് കൗണ്ടറിലും പിന്നെ പരിപാടിക്കൊന്നും അങ്ങനെ ഭയങ്കര ഒരു തിരക്കില്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ എല്ലാ ഐറ്റംസും ഒരുമിച്ചിട്ട് ഒരു പ്ലേറ്റിൽ എടുത്തിട്ടില്ല, ആരാംസെ കഴിക്കാമെന്ന് വിചാരിച്ച്. എന്നിട്ട് പതുക്കെ ഒരു സൈഡ് പോയി ആടെ നിന്നിട്ട് വെള്ളയപ്പവും നെയ്പ്പത്തിലും ചിക്കൻ കറിയും ചിക്കൻ ഫ്രൈയും പിന്നെ കപ്പയെല്ലാം കഴിച്ച് നല്ല ടേസ്റ്റ് ഉണ്ട് ആ ചിക്കൻ കറിയെല്ലാം. പിന്നെ നെയ്പ്പത്തിൽ ഉഷാറേനും ചിക്കൻ ഫ്രൈയും അടിപൊളിയായിരുന്നു. അങ്ങനെ ആദ്യത്തെ റൗണ്ട് വളരെ ശുഭകരമായി പര്യവസാനിപ്പിച്ച ശേഷം അതേ പ്ലേറ്റുമായിട്ട് ഞാൻ പിന്നെ പോയി എടുത്തത് കുറച്ച് ബിരിയാണി റൈസും ആ ബിരിയാണീൻ്റെ കൂടെ കൊടുക്കുന്ന ചിക്കനും രണ്ട് ചിക്കൻ ഫ്രൈൻ്റെ പീസുമാണ്. ഇത് ചിക്കൻ ദം ബിരിയാണിയൊന്നുമില്ല, പക്ഷേ എന്നാലും നല്ല ടേസ്റ്റ് തന്നെ കേട്ടോ. നല്ല കറക്റ്റായിട്ട് വെന്ത റൈസും പീസെല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ വീട്ടിൽ പോയി കുറച്ച് നേരം കിടന്നുറങ്ങിയിട്ട് വൈകുന്നേരം ഒന്ന് കണ്ണൂർ ടൗണിലേക്ക് പോയി. ഒരാളെ കാണാനുണ്ടായിരുന്നു ഒരു കാര്യമായിട്ട് ബന്ധപ്പെട്ടിട്ട്. മൂപ്പരെ കണ്ട് സംസാരിച്ച ശേഷവും നൈസായിട്ട് വിശക്കാൻ തുടങ്ങി. പിന്നെ ലൈറ്റായിട്ട് ഡയറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എസ് എൻ പാർക്കിനടുത്തുള്ള വെസ്റ്റ്ബർഗ് പോയിട്ട് അവിടുന്ന് ഒരു ബെറീറ്റോ ബൗൾ കഴിച്ചു. മുന്നൂറ്റി മുപ്പത്തൊമ്പത് റുപ്യാണെന്ന് തോന്നുന്നു ഇതിൻ്റെ റേറ്റ്. വലിയ കുഴപ്പമില്ല, എന്നാൽ ഭയങ്കര ടേസ്റ്റ് ഉള്ള പോലെ എനിക്ക് തോന്നിയില്ല. എന്നിട്ട് അവിടെ നിന്ന് ഇറങ്ങി പിന്നെ കുറച്ച് ഫോട്ടോ സ്റ്റാറ്റെല്ലാം എടുക്കാനുണ്ടായിരുന്നു. അതെല്ലാം എടുത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മളെ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനടുത്തുള്ളൊരു ജ്യൂസിൻ്റെ കടയുണ്ട്. ഭയങ്കര പഴയൊരു ജ്യൂസിൻ്റെ കടയായത്. ഇവിടുന്നാണ് ഞാൻ അധികം ഫ്രൂട്ട്സ് വാങ്ങിക്കാറ്. അങ്ങനെ ഇവിടുന്ന് ഒരു വിത്തൗട്ട് പേരക്ക ഷേക്കും കുടിച്ചിട്ട് നേരെ വീട്ടിലേക്ക് പോയേ. വീട്ടിൽ പോയാലോ എൻ്റെ നാട്ടിലുള്ളൊരു ചങ്ങായിയുണ്ട്. ഓനോട് ഇങ്ങനെ കുറച്ച് നേരം വർത്താനം പറഞ്ഞിരുന്നേരം ഓൻ പറഞ്ഞു വാ നമുക്കൊരു മന്തി കഴിക്കാൻ പോകാമെന്ന് പറഞ്ഞിട്ട് നമ്മളൊരു ആറര ആറേ മുക്കാൽ സമയത്ത് കാഞ്ഞിരോട് ആ ഏരിയയിലുള്ളൊരു പുതിയ റെസ്റ്റോറൻ്റ് ഉണ്ട്, ദഹബി. അവിടെ പോയിട്ട് ഒരു ചിക്കൻ മന്തി കഴിച്ചു, ഒരു ഹാഫ് ചിക്കൻ മന്തി. ആ മന്തി റൈസ് വലിയ പ്രതീക്ഷയില്ലാണ്ട് കഴിച്ചുകൊണ്ടാണോ എന്നറിയില്ല, ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു റൈസ്. ചിക്കൻ്റെ ഫ്ലേവർ എനിക്കൊരു ആവറേജ് ആയിട്ടാണ് തോന്നിയത്. അത് കഴിഞ്ഞ് വീടെത്തി. പിന്നെ ഒരു എട്ടേ കാലാകുമ്പോൾ നമ്മളെ പെരളശ്ശേരി ടീമുണ്ടല്ലോ, നമ്മളെ നിഷാദ് മൂപ്പർ വിളിച്ചിട്ട് പോയി ചെടിയല്ലേ. ഞാൻ പറഞ്ഞ വീട്ടിലുണ്ട്, ഫുഡ് കഴിച്ചോ? ഞാൻ പറഞ്ഞേ ഇല്ല. എന്നാൽ വേഗം വീട്ടിലേക്ക് പോകാം, നമ്മളൊരു ഭയങ്കര പരിപാടിയാക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. മൂപ്പർ വിളിച്ചപ്പോൾ ഞങ്ങൾക്ക് നോ എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഞാൻ നേരെ വണ്ടി എടുത്തിട്ട് ഇങ്ങോട്ട് വന്നു.
ശരിയായ സാധനം, ശരിയായ സാധനം.
അത് ഇവിടുന്ന് ഉണ്ടാക്കിയൊരു കുമ്പളങ്ങ പായസമായിരുന്നു. നല്ല ടേസ്റ്റിനായിരുന്നു കേട്ടോ, ഒരു ഇളം മധുരലായിട്ട്. അപ്പം ഫുഡ് ഉണ്ടാക്കുന്ന പരിപാടിയുടെ കിച്ചണിൽ കാര്യമായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. ഒരു സൈഡിൽ നിന്ന് നല്ല അയക്കുറയിലെ മസാലയിലും തേച്ച് പിടിപ്പിച്ചിട്ട് അതിനെ ഫ്രിഡ്ജിലേക്ക് കൊണ്ടേക്കുന്ന കാഴ്ച ചെയ്ത്. ആ മസാലയെല്ലാം പിടിക്കട്ട് നല്ലോണം മീനല്ലേ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇപ്പുറത്തെ ബാക്ക് സൈഡിലൊരു ചെറിയ അടുപ്പ് സെറ്റ് ചെയ്തിട്ട് അതിൻ്റെ മേലെ പാത്രം വെച്ചിട്ട് നെയ്ച്ചോറിനുള്ള അരി ഇടുന്ന സീനാണ് ഈ കാണുന്നത്. അപ്പോൾ കറക്റ്റ് ഒരു പത്ത് മിനിറ്റ് കൊണ്ട് നെയ്ച്ചോറ് റെഡിയായിന്. പിന്നെ പശു നെയ്യ് ഒഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ അത് കാണുന്നില്ല. അവസാനം ഒരു ചെറിയ ഉപ്പിന്ന് കുറച്ച് കിട്ടിന്. അത് നല്ലോണം അങ്ങോട്ട് പാർന്നിട്ട് റൈസിൻ്റെ ഒത്ത നടുവിലോട്ട് മല്ലിയിലേനെയും പുതിന ഇലേനെയും അങ്ങോട്ട് കുഴിച്ച് മൂടിയിട്ട് അതിൻ്റെ മേലെ ഒരു പാത്രം വെച്ചിട്ട് അതിൻ്റെ മേലെ ഒരു ചൂട് വെള്ളം വെച്ചിട്ട് ദമ്മിട്ടട വെച്ച്. അതിൻ്റെ ഇടയിൽ നിഷാദൊക്കെ പറഞ്ഞൊരു പുതിയ കോമ്പിനേഷൻ ഉണ്ട് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് കാണിച്ചുന്ന കോമ്പിനേഷനാണിത്.
ഉണ്ണിയപ്പവും കുമ്പളങ്ങ പായസം. നിഷാദയ്ക്ക് ആ കോമ്പിനേഷൻ ആസ്വദിച്ച് കഴിക്കുന്ന കണ്ടിട്ട് ഖത്തറിലെ പ്രമുഖ റെസ്റ്റോറൻ്റ് ആയിട്ടുള്ള പി കെ റെസ്റ്റോറൻറ്റിൻ്റെ മുതലാളിയായിട്ടുള്ള റഫീഖിക്ക് അത് കഴിച്ചു നോക്കി ഭയങ്കര അഭിപ്രായമാണ് പറഞ്ഞത്. ഇതാണ് കുമ്പളങ്ങ പായസം ഉണ്ടാക്കിയ ആളെ, ഇസ്മയിലിക്ക്, അതാണ് മൂപ്പര പേര്. പിന്നെ ആ കുമ്പളങ്ങ പായസത്തിൻ്റെ ഉണ്ണിയപ്പത്തിൻ്റെയും ടേസ്റ്റ് അറിയാൻ റൗഫയ്ക്കും മുസ്തഫയ്ക്കും കൂടെ വന്നിന്. അതിന് ശേഷം പിന്നെ അടുക്കളയിൽ ഒരു സൈഡിൽ നിന്ന് നല്ല ഇതുണ്ടാക്കുന്നുണ്ട്, എന്ത് ദാൽ ഫ്രൈയിലേക്ക് ഇടാൻ വേണ്ടിയിട്ടുള്ള ഉള്ളിയും പച്ചമുളകും ജീരകവും കടുകല്ലൊരു ചീനച്ചട്ടിയിലിട്ട് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. സലീമിക്കാണ് അതുണ്ടാക്കുന്നത്. മൂപ്പര് പെരളശ്ശേരി പട്ടണത്തിലെ തന്നെ ദാൽ ഫ്രൈ സ്പെഷ്യലിസ്റ്റാണ്. പക്ഷേ മൂപ്പര് ഇന്ന് ആദ്യമേ പറഞ്ഞു അന്നുണ്ടാക്കി അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല എന്ന്. കാരണം കസൂരി മെത്തി മൂപ്പർക്ക് കിട്ടിയില്ല, പിന്നെ പശു നെയ്യ് ഏകദേശം തീർന്നു പോയി. അങ്ങനെ ദാൽ ഫ്രൈയിൽ ഉണ്ടാക്കി അവിടെ സെറ്റാക്കി അവിടെ വെച്ചിട്ടുണ്ട്. ഇപ്പുറത്തെ സൈഡിൽ നിന്ന് ഫ്രൈഡ് ചിക്കനുള്ള പരിപാടിയാണ്. മൈദപ്പൊടി, കോൺഫ്ലോർ, ഓട്സ് ഈ മൂന്ന് സാധനം മാത്രം ചേർത്തിട്ടുണ്ടാക്കുന്ന ഫ്രൈഡ് ചിക്കനാണ്. അപ്പോൾ അതെല്ലാം നല്ലോണം തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു സൈഡിൽ അവിടെ വെച്ചിട്ടുണ്ട്. ഇപ്പുറത്തെ സൈഡിൽ നിന്ന് നല്ല മട്ടൻ്റെ ഒരു ഗ്രേവി ആയിട്ട് ഉണ്ടാക്കിയത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് റെഡി ആയാലോ എല്ലാവരും ഇങ്ങനെ ഓരോ പീസ് എടുത്ത് കഴിച്ച് നോക്കുന്നതിൻ്റെ ഇടയിൽ ഞാനും ഒരു പീസ് എടുത്ത് കഴിച്ച് നോക്കിന്. മട്ടൻ്റെ ഫ്ലേവറുള്ള സെറ്റാട്ടോ സംഗതി. കുറച്ച് മൂത്ത മട്ടൺ ആയതുകൊണ്ട് തന്നെ നല്ലോണം വേവിച്ചിന്, അതുകൊണ്ട് കറക്റ്റായിട്ട് വേവുകയും ചെയ്തിന്. ഇതാണ് മുത്തലി ബ്രോ, ഹാജി അലിയിലെ ഒരു പ്രധാനപ്പെട്ട ആളേനു. സലീമിക്ക് എത്തിയിട്ടുണ്ട്. അപ്പോഴത്തേക്കും മൂപ്പരാണ് പരിപാടീൻ്റെ പ്രധാന സ്പോൺസർ എന്നാണ് പിന്നീട് എനിക്ക് അറിയാൻ പറ്റിയത്. മുത്തലിബിക്കാൻ്റെ കട്ടിങ്ങെല്ലാം കണ്ടെങ്കിൽ ഇതാ ബത്തക്കെല്ലാം മണി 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 പോലെയാണ് കട്ട് ചെയ്യുന്നത്. പർപ്പിൾ ക്യാബേജെല്ലാം കട്ട് ചെയ്യുന്ന രീതി കണ്ട. അതിൻ്റെ ഇടയ്ക്ക് ഇതാ കെ വി ബ്രോ എത്തി. മൂപ്പര് വന്നിട്ട് കാര്യങ്ങളെല്ലാം ഉഷാറായിട്ട് നടക്കുന്നില്ലേ എന്നുള്ളത് നോക്കി വിലയിരുത്തിയ ശേഷം നമ്മൾ അപ്പുറം പോയിരുന്നിട്ട് ഇനി ഭാവി കാര്യങ്ങൾ എന്തെല്ലാമെന്നുള്ള ചർച്ചയിൽ ഏർപ്പെട്ടു. ഇവരുടെ പേരെനിക്കറിയില്ല, ഇവർ ദുബായിലേക്ക് പോകുന്ന വഴിക്കൊന്ന് കയറിയതാണ്. മൂപ്പരാണ് ഫ്രൈഡ് ചിക്കൻ ഉണ്ടാക്കാനായിട്ട് ആവശ്യമായിട്ടുള്ള എണ്ണ ഒഴിച്ചത്. പിന്നെ അങ്ങനെ ഫ്രൈഡ് ചിക്കൻ എണ്ണയിലെല്ലാം ഇട്ട് പൊരിച്ചെടുത്തിട്ട് അവിടെ സൈഡിൽ അവിടെ വെക്കുമ്പോഴത്തേക്കും ഇപ്പുറത്തുനിന്ന് ആ മസാലയെല്ലാം തേച്ച മീനില്ലേ അതിനെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് പൊരിക്കാൻ വെച്ചിന്. അത് ഞാൻ കണ്ടില്ല പൊരിക്കാൻ വെച്ചത്. ദാൽ ഫ്രൈ കുറച്ചൊന്ന് കട്ടിയായി പോയിന് കേട്ടോ. അപ്പം മീൻ രണ്ട് സൈഡിൽ നിന്ന് ഇങ്ങനെ പൊരിച്ചെടുക്കുന്നുണ്ട്. അലാക്കി മീൻ പൊരിക്കുന്ന മണിങ്ങനെ അടിക്കുമ്പം വിശക്കുകയും ചെയ്യുന്നു. ഇത് വിളമ്പാനും തുടങ്ങിയില്ല, ഇത് ആരോടും പറയാനും കഴിയില്ല. പിന്നെ ഞാൻ അവരോട് ഇങ്ങനെ നിന്നേ. അപ്പോഴത്തേക്കും അവർ സുപ്രയെല്ലാം കൊണ്ടുവന്നിട്ട് വിരിക്കാൻ തുടങ്ങി നിലത്ത്. എല്ലാവരും നിലത്തിരുന്നിട്ടാണ് ഭക്ഷണം കഴിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അങ്ങനെ സുപ്ര വിരിച്ച് വലിയ രണ്ട് മൂന്ന് വാഴയില മുറിച്ചിട്ട് നിരത്തിയാടെ വെച്ച് ഭക്ഷണത്തിൻ്റെ പാത്രം ഓരോന്ന് ഓരോന്ന് ഓരോന്നായിട്ട് അതിൻ്റെ നടുവിലാടെ ഇങ്ങനെ നിരത്തി വെച്ചിട്ട് നെയ്ച്ചോറ് ഇങ്ങനെ വിളമ്പാൻ തുടങ്ങി. എല്ലാവരും മുട്ടുകുത്തി ഇരുന്നിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് കൈ കഴുകാൻ മറന്നു പോവുകയും ചെയ്തിന്. പിന്നെ എണീച്ചിട്ട് കൈ കഴുകാൻ നിന്നിട്ടുമില്ല. എത്ര കാലമായി എന്നറിയാം ഞാൻ ഈ ഫുഡിൻ്റെ വീഡിയോ എടുക്കുന്ന പരിപാടി തുടങ്ങിയിട്ട്. എന്നാലും ഇപ്പോൾ എൻ്റെ മുമ്പിൽ ഫുഡ് വരുമ്പോൾ എൻ്റെ കോൺസെൻട്രേഷൻ കംപ്ലീറ്റ്ലി പോകും. വീഡിയോ എടുക്കാനുള്ള ഒരു ഒരു വെപ്രാളാണ് എനിക്കിപ്പോൾ എത്തിയിട്ടാണെന്നറിയില്ല. അതുകൊണ്ട് ഞാനൊരു ക്യാമറമാനെ നോക്കുന്നുണ്ട്. താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങളെൻ്റെ വാട്സാപ്പ് നമ്പറിലേക്ക് ഒരു ഹായ് അയക്കണേ. വാട്സാപ്പ് നമ്പർ വീഡിയോൻ്റെ ലാസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അങ്ങനെ നമ്മളെല്ലാം മുട്ടുകുത്തി ഇരുന്നിട്ട് പതുക്കെ കഴിക്കാൻ തുടങ്ങി. എൻ്റെ തൊട്ടിപ്പുറത്തിരുന്ന മൂപ്പറ പേരും ഞാൻ വിട്ടുപോയി. മൂപ്പര് നെയ്ച്ചോറ് കഴിച്ചിട്ട് ഭയങ്കരമാണെന്ന് പറഞ്ഞ് ഞാൻ കഴിക്കാൻ തുടങ്ങിയില്ല. മൂപ്പരാണ് കേട്ടോ നെയ്ച്ചോറ് ഉണ്ടാക്കിയത്. ഈ മൂപ്പരാണ് മൂപ്പരെ ബോസ് അസീം ബ്രോ.
അപ്പോൾ അങ്ങനെ ഞാനും പതുക്കെ മട്ടൺ ഒരു പീസ് ദേ ഇങ്ങനെ ഇങ്ങോട്ടെടുത്ത്. മട്ടൺ ലേശം മുറ്റാണ്, നല്ല മൂപ്പെത്തിയ മട്ടണാണ്. നല്ലോണം വേവിച്ചുകൊണ്ട് അത് നല്ലോണം വേവുകയും ചെയ്തിന്. അങ്ങനെ നെയ്ച്ചോറും മട്ടണും കൂടെ ചേർത്ത് പിടിച്ച് പിന്നെ നെയ്ച്ചോറും പരിപ്പും ദാൽ ഫ്രൈയും മട്ടണും കൂടെ ഒരുമിച്ചിട്ട് നെയ്ച്ചോറ് ഒരു രക്ഷയില്ല കേട്ടാ. കറക്റ്റ് വേവാണ്, നല്ല സോഫ്റ്റുമാണ്, നല്ല അരിയേണെന്നാണ് തോന്നുന്നു നെയ്ച്ചോറിൻ്റെ. നല്ലൊരു പിടുത്തം കിട്ടുന്നുണ്ടേനും പിടിക്കുമ്പല്ലോ. പിന്നെ മീൻ പൊരിച്ച് ഉഷാറേനു കേട്ടാ. മീൻ പൊരിച്ച് ഒരു വലിയ പീസ് എടുക്കാമെന്ന് വിചാരിച്ചു, അപ്പോഴത്തേക്കും ആ ട്രേ അങ്ങ് അങ്ങ് എത്തിന്, പിന്നെ ഇങ്ങോട്ട് വന്നിട്ടുമില്ല. മീൻ പൊരിച്ച് നല്ല ഫ്രഷ് ആയിരുന്നു, മീനും നല്ല ഫ്രഷ് ആയിരുന്നു. പിന്നെ പൊരിച്ച മസാലയെല്ലാം ഭയങ്കര ടേസ്റ്റാണ്. അങ്ങനെ നമ്മളെല്ലാവരും കൂടി ഇങ്ങനെ ആസ്വദിച്ചിരുന്ന് ഇങ്ങനെ ഫുഡ് ഇങ്ങനെ കഴിച്ചേ. സാലഡെല്ലാം ഉണ്ട്. മയോണൈസ് ഞാൻ പിന്നെ കൂട്ടിയിട്ടില്ല, നല്ല ടേസ്റ്റിലെ മയോണൈസ്. എല്ലാവരും കഴിച്ച് ഏകദേശം പകുതി ആകുമ്പോഴത്തേക്കാണ് മുത്തു എത്തിയത്. പിന്നെ മുത്തു നമ്മളെ സൈഡിലാടി ഇരുന്ന് അങ്ങനെ നമ്മളെല്ലാവരും കൂടെ ആസ്വദിച്ച് അങ്ങോട്ട് കഴിച്ചു കേട്ടാ. നല്ല ഫുഡേനും പിന്നെ നല്ലൊരു ഒരു കൂട്ടായ്മയാണ് ഇത് കേട്ടാ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഇവരെ ഒരു ഒരു കൂട്ടായ്മയും ചങ്ങായിമാരായിട്ടുള്ള സംഭവങ്ങളെല്ലാം. ഫ്രൈഡ് ചിക്കൻ എല്ലാം അടിപൊളിയായിരുന്നു. അവസാനം പൈനാപ്പിൾ എല്ലാം കഴിച്ചിട്ട് ഞാൻ പോയി കിടന്നുറങ്ങി. അപ്പം ശരി.
ഇസ്മായിലാ, അങ്ങോട്ട് വെച്ചോട്ടോ ഓൻ ഭാര്യയ്ക്കൊക്കെ.
ആ ഞാൻ എടുത്തോ, അത്രയേ വേണ്ടു, ബാക്കിയെല്ലാം പറ്റുന്നു.
നീ എടുത്തോ എടുത്തോ. എനിക്ക് ഐഡിയ പറഞ്ഞു മനസ്സിലാവും.
കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഇവനെ വിട്ടിട്ടാക്കാൻ പാടില്ല, നമ്മളെല്ലാവരും വരണം
മതി മതി, നീ എടുത്തോ, ബാക്കിയെല്ലാം കഴിഞ്ഞു പോകും. അത് കഴിഞ്ഞാലും പോകും, അത് നോക്കണ്ടേ.
കേട്ടാ.
അത് അയവോടുണ്ട്.
നല്ലുണ്ട് ഇപ്രാവശ്യം, നല്ലോണം ഉണ്ട്.
ഈ പ്രാവശ്യം നമ്മളെല്ലാം ഉണ്ടാണ്. ഇതാണ്ട് ഇവന്റെ പേര് മാത്രം വെച്ചിട്ട് ഇതാക്കാൻ നിൽക്കണ്ട, ആദ്യമേ പറഞ്ഞേക്കാം.
അത് ശരി.
ആ, എല്ലാവരുടെ പേരും പോണം.
ആൽഫിയിലാണോ?
ഇവന്റെ ഇവന് മാത്രം ഭയങ്കര ഇവന്റെ ഇവന്റെ പേർക്ക് ഇവന്റെ പേർക്ക് മാത്രം നല്ല എന്നാലും ജ്യൂസ് കുടിക്കുന്ന സ്ഥലം കുടിക്കുന്നു.
ആൽഫാണ്, ആൽഫ് ആൽഫ് ആൽഫ്.
നമ്മളാരും ഇല്ല അതിനകത്ത്. അങ്ങനെ ആക്കണ്ട.
അല്ല, ആൽഫിന്റെ ആ പറ
ആ,
അതങ്ങ്
ആ പറഞ്ഞ പറഞ്ഞ പറഞ്ഞോ കിട്ടിയില്ലേ?
ഞാൻ പറഞ്ഞില്ലേ,
ഇവിടെ കിട്ടിയില്ലേ? ഇവിടെ കിട്ടിയില്ലേ?
കാര്യം പറ, കാര്യം പറ, കാര്യം പറ, കാര്യം പറ.
നമ്മളെ പേര് വേണം, അല്ലാണ്ട് ഇവന്റെ പേര് മാത്രം വേണ്ട.
ആരുടെ പേര് വേണ്ടല്ലോ?
ഓന്റെ പേര് ഈ പ്രാവശ്യം വേണ്ട.
ആരുടെ പേര് വരൂല, വരൂല.
ആ, വരരുത്.
ആരുടെ പേര് വരൂല.
വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളൊരു പരിപാടിക്ക് ഉണ്ടാവില്ല.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
പ്രത്യേകിച്ച് പ്രത്യേകിച്ച് അസീംസ എന്നാ പേര്, അസീംസ എടുത്തു പറയണ്ടേ.
ഓക്കെ,
അസീം താത്ത.
പ്രഗത്ഭ ഖത്തർ കുക്ക്.
ഖത്തർ ദുബൈ.
നമ്മളെല്ലാം നയിച്ചിട്ട് ഏ ഏ
മറ്റേതാക്കി.
അസീം സാറേ പേര് പറഞ്ഞു, പറഞ്ഞു.
ഷെരീഫിന്റെ ദാൽ ഫ്രൈ വരെ അതിനകത്തില്ല.
ഇങ്ങോട്ട് പറ, ഇങ്ങോട്ട് ഇങ്ങോട്ട് പറ, ഇങ്ങോട്ട് പറ, ഇങ്ങോട്ട് പറ.
ഷെരീഫിന്റെ ദാൽ ഫ്രൈ വരെ അതിനകത്തില്ല.
കണ്ടാ?
അതൊക്കെ നമ്മൾ പ്രശ്നമാക്കാൻ കാരണം ഇവനെ മാത്രം ഒന്നിച്ചങ്ങ് വെക്കുക.
ആ ആയാ ആയിട്ടാ ആയിട്ടാ.
നിസാദിനോ?
പിന്നെ
നിസാദിനോ?
നമ്മൾ കോരി കഴിഞ്ഞാല്.
നടക്കുന്നില്ല.
അതുകൊണ്ട് ഈ പ്രാവശ്യം ആ പരിപാടി വേണ്ട, നമ്മളെ
ഇങ്ങനെ വെക്കുന്നു. വേണ്ട.
അതന്നെ ഞാൻ ചോദിച്ചേ, നീ ഇല്ല നേരത്തെ കുറക്കണ്ടെന്ന് പറഞ്ഞോണ്ട്.
ഒന്നും നോക്കൂല.
നല്ല ശാന്ത സുന്ദരമായ പച്ചപ്പും ഹരിതാപവും ഉള്ളൊരു സ്ഥലത്ത് ഏഴ് സെൻറ്റിൽ ഫോർ ബി എച്ച് കെ രണ്ട് പുതുപുത്തൻ വില്ല സ്ഥലമടക്കം കൊടുക്കാനുണ്ട്. ഇത് ഞാൻ അന്ന് വീഡിയോ ഇട്ട സമയത്ത് അരമണിക്കൂർ കൊണ്ട് സോൾഡ് ഔട്ടായ രണ്ട് വില്ല. ഇത് അന്ന് ആ വീഡിയോ കണ്ടിട്ട് ബുക്ക് ചെയ്തത് ഒരു ഫാമിലി തന്നെയുള്ള രണ്ട് പേരായിരുന്നു. അപ്പോൾ ആ രണ്ട് പേർക്കും എന്തോ ഒരു ലോണിൻ്റെ ഇഷ്യൂ വന്നതുകൊണ്ടാണ് ആ ഡീല് ക്യാൻസൽ ആയത്. ഫോർ ബി എച്ച് കെ ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് അന്ന് കുറേ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് സോൾഡ് ഔട്ട് ആയതുകൊണ്ട് ബാക്കി ഉണ്ടായിരുന്നത് ത്രീ ബി എച്ച് കെ.
അപ്പോൾ ആ ഫോർ ബി എച്ച് കെ ഇപ്പം ബാക്കിയുണ്ടെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഈ വില്ലേൻ്റെ ഫ്ലോറിംഗ് എല്ലാം വരുന്നത് നല്ല ക്വാളിറ്റി ടൈൽസാണ്. പിന്നെ മരമെല്ലാം കംപ്ലീറ്റ്ലി തേക്കാണ്. സ്വിച്ചിനും വയറിങ്ങിനെല്ലാം അഞ്ച് വർഷത്തെ വാറൻറ്റി ഉണ്ട്. അപ്പം താല്പര്യമുള്ളവരിതാ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്തോ. പിന്നെ കിണറിലുണ്ട് കേട്ടോ ഇതിൻ്റെ അകത്ത് തന്നെ. അപ്പോൾ ഈ സ്പോട്ട് വരുന്നത് കണ്ണൂർ ചാലോട് കുടിക്കുമട്ടേനടുത്ത് ജയൻ പീടിക എന്ന് പറഞ്ഞൊരു സ്റ്റോപ്പുണ്ട്, അതിൻ്റെ തൊട്ടടുത്താണ്.